എന്താണെങ്കിലും ഇത് നമുക്ക് ഇരുപതിൻ്റെ മുകളിൽ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ, പതിനാല് മോഡലാണ് വി ഡി ഐ.
വി ഡി I ആണ്, V D I.
പതിനാലിൽ തന്നെ ലിമിറ്റഡ് എഡിഷൻ വരുന്ന വാഹനം.
എത്ര ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും.
ഫുള്ള് ലോൺ ചെയ്ത് അതെ നാല് മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക.
നാല് മുക്കാൽ ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ, ഇതിൻ്റെ എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി.
ആ ആ
ഇതൊന്നും ഒരു അനക്കം പറ്റിയിട്ടില്ല.
ഓക്കെ.
ഫുള്ള് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ. ഇത് നമുക്ക് ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വരുന്ന വാഹനം.
ആ ഒറിജിനൽ കേരള നല്ല ഫാൻസി നമ്പറുകൾ double five double three double eight.
ഒറിജിനൽ കേരള വാഹനം മൂന്നേ മുക്കാൽ ലക്ഷം രൂപ, മൂന്നേ മുക്കാൽ ലക്ഷം. അതെ, ഇത് ജി ഫോർ ആണ്. മൂന്നേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക. ഫുൾ കമ്പനി ഹിസ്റ്ററിയുള്ള പതിനേഴ് ക്രിസ്റ്റ സിംഗിൾ ഓണർ വെറും പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഫുള്ള് ലോൺ ചെയ്തത്.
ഫുള്ള് ലോണും ചെയ്യാൻ പറ്റും. ഓട്ടോമാറ്റിക് ആണ്, ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ ആണ് അല്ലേ?
അതെ അതെ അതെ
ഇതന്നിപ്പോൾ വീണ്ടും അതിന്റെ സെയിം കളറിൽ കെ എൽ സെവൻറ്റി ഉണ്ട്. ഇവിടെ നിലമ്പൂർ രജിസ്ട്രേഷനാണ് വരുന്നത് അല്ലേ?
ശരി, അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ?
പത്തൊൻപത് മോഡല്, മൂവായിരത്തി എഴുപത്തെട്ട് കിലോമീറ്റർ ഞാൻ ബൈ റോഡ് ഓടിച്ചു പോകുന്ന വാഹനമാണ്.
Cash back hundred percentage full loan, low budget premium, അങ്ങനെ ഒരു കലക്കൻ കളക്ഷനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എല്ലാ റേഞ്ചിലും എല്ലാ വാഹനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ,
ഇപ്പോൾ ലാസ്റ്റ് പാർട്ടിൽ നമ്മൾ സ്വിഫ്റ്റുകൾ അത്യാവശ്യം ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഫുൾ ലോണിലും ക്യാഷ് ബാക്കുള്ള വാഹനങ്ങളൊക്കെ പരിചയപ്പെട്ടു. ഇത്തവണ എന്താണ് നമ്മൾ ഓഫർ കൊടുക്കാൻ പോകുന്നത്?
ഇന്നോവകളും ക്രിസ്റ്റകളും ഓഫർ റേറ്റിന്.
ആ
അതും ഓഫർ റേറ്റ് എന്നാൽ രണ്ടായിരത്തി പതിനേഴ് ഒറിജിനൽ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വാഹനം, അതും ഓഫർ റേറ്റിന് ഫുൾ കമ്പനി ഹിസ്റ്ററിയുള്ള പതിനേഴ് ക്രിസ്റ്റ സിംഗിൾ ഓണർ വെറും പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് വിത്ത് എൻ ഒ സിയിൽ.
എൻ ഒ സിയിൽ നെട്ടിക്കുന്ന പ്രൈസാണ്.
അതെ അതെ
ഇന്ന് നമ്മൾ ഒരു എസ് യു വി ഒക്കെ നോക്കുന്ന പ്രൈസിനാണ് ഇന്നോവ ക്രിസ്റ്റയാണ് കൊടുക്കുന്നത്.
അതെ, പത്ത് ഇരുപത്തഞ്ചിന് പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക്, അതും കേരളത്തിൽ ഫുൾ എല്ലാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാക്കി ചെയ്തിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ് ഫ്ലഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വാഹനമാണ്.
പത്ത് എഴുപത്തഞ്ചിന് അല്ലേ? പത്ത് ഇരുപത്തഞ്ചിന്.
അതും single owner full company history വാഹനം.
യെസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്നോവകളും ക്രിസ്റ്റകളും നല്ലൊരു കളക്ഷൻ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അതെ
അപ്പോൾ താഴെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ നമ്മുടെ ആർ ബി മോട്ടോഴ്സിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
കറക്റ്റ് മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിട്ടുള്ളത്. വണ്ടൂരിനെ നമ്മൾ പെരിന്തൽമണ്ണ റോട്ടിൽ പോകുമ്പോൾ രണ്ട് കിലോമീറ്റർ മാറിയിട്ട് പുളിയക്കോട് എന്ന സ്ഥലത്താണ് നമ്മളെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അത് അത്യാവശ്യം നമ്മൾ ഹൈവേ റോട്ടിലാണെങ്കിൽ തന്നെ എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഷോറൂം സെറ്റ് ചെയ്തിട്ടുള്ളത്.
കൂടുതൽ സമീർക്ക് നമുക്ക് എത്രത്തോളം സ്റ്റോക്കുകളാണ് നമുക്ക് ഇവിടെ എത്തണം?
ഇന്നോവകൾ ക്രിസ്റ്റകൾ ഒരു പതിനഞ്ചോളം വാഹനങ്ങൾ നമ്മൾ നിലവിൽ നമ്മൾ ഷോറൂമിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ അഞ്ച് വാഹനങ്ങളുണ്ട്. ഒരു നാലഞ്ച് വാഹനങ്ങൾ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു മൂന്നാല് വാഹനങ്ങൾ ടച്ചിങ്ങിലും പോളിഷിനൊക്കെ ആയിട്ടുള്ള ഉണ്ട്. നിങ്ങൾക്ക് അൻപതിനായിരം കിലോമീറ്റർ ഓടിയ കേരളത്തിൽ ഇന്ന് കിട്ടാത്ത പ്രൈസിന് ഇന്നോവ ക്രിസ്റ്റ സെഡ് ഓട്ടോമാറ്റിക് ഇരുപത്തിരണ്ട് മോഡൽ ഇരുപത്തൊമ്പതര ലക്ഷം രൂപക്ക്, ആകെ അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ വാഹനം.
പക്കാ ലോ കിലോമീറ്റർ വണ്ടിയില്ലേ
പക്കാ ലോ പക്കാ low kilometre original Kerala K L എഴുപത്തൊന്നിൽ നിലമ്പൂർ registration ചെയ്തിട്ടുള്ള വാഹനം.
വണ്ടി. അപ്പോൾ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് എന്നാ തുടങ്ങാം അല്ലേ?
ആ ഇത് രണ്ടാ രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനേഴ് പതിനേഴ് ലാസ്റ്റാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ
ഇത് ടൈപ്പ് ത്രീ കൺവേർഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റും മൈനർ ആക്സിഡൻറ്റും ഫ്ലഡും കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. അലോയ് വീല് നാല് ടയറും കാര്യങ്ങളൊക്കെ ഒരു അത്യാവശ്യം ഒരു എൺപത് ശതമാനം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ജി പ്ലസ് ആണ് വരുന്നത്.
Okay.
ഇത് A C, power steering, four door power window, central A C, remote, central lock, steering control, touch screen, reverse cam കാര്യങ്ങളൊക്കെ വരും. ത്രിബിൾ എയർ ബാഗ് വരും. അതുപോലെ തന്നെ ആ, ബാക്കി മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനം പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റി. രണ്ട് ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ വിത്ത് കമ്പനി ഹിസ്റ്ററി മൊത്തം. ഒരൊറ്റ സർവീസും ഡ്യൂ ഇല്ല, ഒറ്റ സർവീസും പെൻഡിങ് ഇല്ല, ഒറ്റ സർവീസും കമ്പനി എന്നല്ലാതെ ചെയ്തിട്ടില്ല. ലാസ്റ്റ് സർവീസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ചാം മാസത്തിൽ സർവീസും കഴിഞ്ഞിട്ടുള്ള വാഹനമാണ്. നിങ്ങൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഈ ഇപ്പം മലപ്പുറത്തിലോട്ട് എൻ ഒ സിക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
N O സിയിൽ നമ്മൾ പത്തേക്കാൽ ലക്ഷം,
സിംഗിൾ ഓണർഷിപ്പാണ്. ഇനി നമ്പർ ആക്കിയിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കും.
പതിനൊന്ന് എഴുപത്തഞ്ചിന് നമ്പറാക്കിയിട്ട്
നമ്പർ ആക്കിയിട്ട് നമ്പർ ആക്കി കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിന് ഇൻഷുറൻസ് നിങ്ങൾ പുതിയത് എടുത്തു കഴിഞ്ഞാൽ പതിമൂന്ന് ലക്ഷം വരെ ലോൺ ചെയ്തു
ലോൺ ചെയ്യാം. അപ്പോൾ രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു കിടിലൻ നമ്പർ ആയി കഴിഞ്ഞാലല്ലേ.
അതെ അതെ നമ്പർ ആയി കഴിഞ്ഞാൽ കേട്ടോ. അതെ അതെ
യെസ്, ഇത് നമുക്ക് ഒരു വീണ്ടും നമുക്കൊരു അടിപൊളി കളറിലാണ്, പല കളർ ഓപ്ഷൻസും ഉണ്ട് അല്ലേ.
അതെ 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 ഇത് രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ്.
യെസ്, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് യു പിയിൽ പക്ക പ്രൈവറ്റ് വെഹിക്കിളാണ്, പക്ക പ്രൈവറ്റ് വെഹിക്കിൾ.
ആ
അത് നമ്മൾ എൻ ഒ സി എടുത്തിട്ടുണ്ട്.
ആ
ഏർ ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് എൻ ഒ സിയിൽ പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
യെസ്, സെഡ് ആണ്.
അത് സെഡ് ആണ് കേട്ടോ, സെഡ്. ആ
എൻ ഒ സിയിൽ പന്ത്രണ്ട് മുക്കാൽ അല്ലേ.
പന്ത്രണ്ടേ മുക്കാലിന് കൊടുക്കാം.
യെസ്, ഇത് നമ്പറൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എത്രയൊക്കെ ചെയ്യാൻ പറ്റും ലോണൊക്കെ?
ഇത് നിലവിൽ പുത്തൻ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം, നാല് ടയറും ഒക്കെ പുതിയത്.
ഓക്കെ,
രണ്ടായിരം ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ. ഈ ഒരു വാഹനം ഈ ഒരു നേപ്പാളിൻ്റെയും യു പിൻ്റെയും ബോർഡറിൽ നിന്നാണ് ഈ വാഹനം പർച്ചേസ് ചെയ്യുന്നത്.
യെസ്, അതാണ് ഇതിന്റെ ഹൈലൈറ്റ് അല്ലേ.
അവിടുന്ന് ഞാൻ തന്നെ ഈ ഒരു വാഹനം ഓടിച്ചു പോന്നതാണ്.
യെസ്, ഇത്രയും കിലോമീറ്റർ ബൈ റോഡ് പോകുന്നതാണല്ലേ
ഏകദേശം മൂവായിരം കിലോമീറ്ററിൻ്റെ മുകളിൽ മൂവായിരത്തി എഴുപത്തെട്ട് കിലോമീറ്റർ ഞാൻ ബൈ റോഡ് ഓടിച്ചു പോകുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് എനിക്ക് കിട്ടിയ മൈലേജ് എനിക്ക് പതിനേഴ് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ വിത്ത് നാഷണൽ ഹൈവേയിൽ മൈലേജ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ പ്രതീക്ഷിച്ചാൽ മതി. സെഡ് മാനുവൽ ഒന്ന് പതിനേഴിലാണ് ഈ വണ്ടി ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. അവിടുന്ന് ഇവിടെ വരെ മൂവായിരം കിലോമീറ്ററായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്. Full history company service proper പോയിട്ടുണ്ട്. ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം രൂപക്ക് സെഡ് എൻ ഒ സിയിൽ കൊടുക്കാൻ പറ്റും. നമ്പർ ആയി കഴിഞ്ഞാൽ ഒരു പതിനാല് ലക്ഷത്തിൻ്റെ മുകളിൽ വണ്ടിക്ക് വില വരും.
വണ്ടി കയറില്ല. ഇത് വീണ്ടും നമുക്ക് ഒരു നമുക്ക് ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ് അല്ലേ.
അതെ അതെ രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, പത്തൊൻപതിൽ ഒറിജിനൽ ഫേസ് ലിഫ്റ്റാണിത്.
യെസ്, ഇതെങ്ങനെയായിരുന്നു? ആ,
പത്തൊൻപത് മോഡൽ. ഈ ഒരു വാഹനം ഓട്ടോമാറ്റിക് ആണ്, വെരി ലോ കിലോമീറ്റർ, വെറും അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് ജി എക്സ് പ്ലസ് വരുന്ന വാഹനം.
ഓട്ടോമാറ്റിക് ആണല്ലേ. ആ, ത്രീ സിക്സ്റ്റി ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ.
ഒന്ന് ഒക്കെ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ ഉണ്ട്, reverse cam sensor, three sixty, അതുപോലെ തന്നെ ലെതർ സീറ്റ് കാര്യങ്ങൾ, Four step, five D mat, seven D mat കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള നമ്പർ ആയിട്ടുള്ള വാഹനം കേട്ടോ.
ഓക്കെ.
നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. ഈ ഒരു വാഹനം നമുക്ക് അഞ്ച് നാല് പുത്തൻ ടയറുണ്ട്, പുതിയ നാല് ടയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വാഹനമാണ്.
ആ
ഇത് നമുക്ക് വന്നിട്ടുള്ള റേറ്റ് ഇന്ന് പതിനേഴര ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
പതിനേഴ് ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് ആണ്.
പക്ക ലോ കിലോമീറ്റർ, നല്ല ക്വാളിറ്റിയുള്ള വാഹനം.
അത് നമുക്ക് യെസ്, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു പതിനാല് പതിനഞ്ച് ലക്ഷത്തിൻ്റെ അകത്ത് ലോണും ചെയ്യാം.
ലോൺ ചെയ്യാം അല്ലേ?
അതെ
ഇത് നമുക്ക് അതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ലേ?
അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് പതിനെട്ട് ലാസ്റ്റ് മോഡൽ, പതിനെട്ട് ലാസ്റ്റ് മോഡൽ, പക്ക ഒറിജിനൽ കേരള വാഹനം.
ആ ഒറിജിനൽ കേരള വാഹനമാണ് അല്ലേ?
അതെ അതെ
യെസ്. അപ്പോൾ നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
അതെ അതെ
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ നല്ല പൊളിയാണ്.
അതെ അതെ.
യെസ്. ഇത് seven ആ
എട്ട് seat automatic, two point eight ആണ് രണ്ട് വാഹനവും വന്നിട്ടുള്ളത്.
ഓക്കെ.
അതായത് ഇത് ജി ഫോർ ആണ്.
ആ
Four door window, central A C, alloy wheel, air bag, company company സർവീസാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് വാഹനം. ഇത് നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, പതിനാറ് തൊണ്ണൂറ് രൂപ.
പതിനാറ് തൊണ്ണൂറ് അല്ലേ? യെസ്. ഇത് നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും? നമുക്ക്
ലോൺ ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ ലോൺ ചെയ്യാം. ഒരു ഒന്ന് ഒന്നര ലക്ഷം രൂപ ഡി പി ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന വാഹനമാണിത്.
ലോൺ ചെയ്യാം, വണ്ടി ഇറക്കാൻ പറ്റൂലേ?
അതും നിങ്ങൾക്ക് ഓഫർ റേറ്റ് ആണ് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് original Kerala G four automatic vehicle, ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കമ്പനി സർവീസുള്ള വാഹനം.
യെസ്. ഇത് നമുക്ക് വീണ്ടും അതിൻ്റെ ഒരു കളർ ചേഞ്ച് ചെയ്യല്ലേ?
അതെ,
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്റ്റർ, സിംഗിൾ ഓണർഷിപ്പ്. ഇപ്പം നമ്മളെ പേരിലോട്ട് എൻ ഒ സി എടുത്തിട്ടുണ്ട്. ഇത് ടൈപ്പ് ത്രീ കൺവേർഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വൻ ഈ വാഹനം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പാണ്, സെക്കൻഡ് ഓണർഷിപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ എൻ ഒ സി എടുത്തിട്ടുണ്ട്, എൻ ഒ സി എടുത്തിട്ടുള്ള വാഹനമാണ്.
ഓക്കെ ഓക്കെ
ജി പ്ലസ് ആകുമ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോള് എല്ലാം കമ്പനി വരുന്നതാണിത്.
ഓക്കെ
ഈ ഒരു വാഹനം നമുക്ക് റേറ്റ് ഉള്ളത് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് വിത്ത് N O സിയിൽ കൊടുക്കാൻ പറ്റും.
with N പത്ത് തൊണ്ണൂറിന് എൻ ഒ സിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ അതെ,
യെസ്. ഏകദേശം നമ്പറൊക്കെ ആക്കുകയാണെങ്കിൽ നമുക്ക് എത്ര രൂപയൊക്കെ വരും? നമുക്ക് നമ്പറാക്കാൻ വരും.
ഒരു രണ്ട് ലക്ഷം രൂപേൻ്റെ അകത്ത് നമ്പറാക്കിയിട്ട്
നമ്പറാക്കണമെങ്കിൽ നമുക്ക് മാക്സിമം ലോണും ചെയ്യാമല്ലേ?
ലോൺ ചെയ്തു. നമ്പർ ആയിക്കഴിഞ്ഞാലാണ് ലോണ് കിട്ടുക. നമ്പർ ആകുന്നതിൻ്റെ മുന്നേ ലോണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല.
കിട്ടില്ല. യെസ്. ഇനി നമുക്ക് കുറച്ച് ചെറുവാഹനങ്ങളുടെ ഇടയിലൊന്ന് കൊടുക്കാം അല്ലേ?
അതെ അതെ
യെസ്. അതായത് നമുക്ക് ഒന്നുകൂടെ നമുക്ക് കംഫർട്ടായിട്ട് വാഗ്നറിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്.
അതെ
അത് വാഗ്നറിൽ ഈ ഒരു മോഡൽ ഒന്നുകൂടി ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്.
അതെ
അത് വൈറ്റിൽ K L sixty four Chalakudy രജിസ്ട്രേഷനിൽ വരുന്നൊരു വാഹനം.
അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനമാണ്. പതിനാല് ലാസ്റ്റ് വരുന്ന വാഹനം. ഇത് നമുക്കൊരു കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ കൊടുന്ന് വെച്ചതാണ്.
ഓക്കെ.
ഇത് നമുക്ക് അവർ അവർ ചോദിക്കുന്ന റേറ്റ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് റേറ്റ് പറഞ്ഞിരിക്കുന്നത്.
യെസ്. യെസ്. ഇതിൻ്റെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്, വി എക്സ് ഐ ആണ്.
വി എക്സ് ഐ ആണ്. ആ ഇത് ഒന്നിൻ്റെ താഴെയാണ് ഓടിയിട്ടുള്ളത്, ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളത്.
യെസ്. കിലോമീറ്റർ പറഞ്ഞത് ഓടിയിട്ടുള്ളത്. യെസ്.
വി എക്സ് I മൂന്ന് ഇരുപതാണ് കസ്റ്റമർ ആസ്കിങ് വന്നിട്ടുള്ളത്.
നമുക്ക് മൂന്ന് ഇരുപതില്ലേ?
അത് നമുക്ക് മാക്സിമം അവർ സംസാരിച്ച് വാങ്ങിക്കുക. ഇത് കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ വാഹനമാണ്.
ലോണ് നമുക്ക് ഏകദേശം എത്ര രൂപ ചെയ്യാൻ പറ്റും?
ഏകദേശം ഒരു രണ്ടര ലെവലിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് വീണ്ടും വാഗണറിൻ്റെ ന്യൂ മോഡലിൽ ഇത് ടോപ്പ് എൻഡ് ഇല്ല,
Top end Z X I ആണ് ഇത് വരുന്നത്, ഓട്ടോമാറ്റിക്കും കൂടിയാണ്.
ഓട്ടോമാറ്റിക് കൂടിയാണ് അല്ലേ?
അതെ, രണ്ടായിരത്തി
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഈ ഒരു വാഹനം രണ്ടായിരത്തി പത്തൊൻപത് ലാസ്റ്റ് പത്തൊൻപത് last second ownership change ചെയ്തിട്ടുണ്ട് വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് last ഓക്കെ
ഫസ്റ്റ് ഓണർഷിപ്പിൽ നിന്ന് സെക്കൻഡ് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തിട്ടാണ് വാഹനം വിറ്റിട്ടുള്ളത്.
ഓക്കെ
ഫുൾ പ്രോപ്പർ സർവീസ് ഉണ്ട്. സെഡ് എക്സ് ഐ മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് ആണ്. ഇത് നമുക്ക് അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നാല് തൊണ്ണൂറ്റൊമ്പതിന് വണ്ടി കൊടുക്കാം, നാല് തൊണ്ണൂറ്റഞ്ചിന് വണ്ടി കൊടുക്കാം.
കൊടുക്കാം. ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാം?
FULL LOAN ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്യാൻ പറ്റും. ഓട്ടോമാറ്റിക് ആണ്, ഡിപ്പെൻഡബിൾ, ചെറിയ കിലോമീറ്റർ ആണ് അല്ലേ?
അതെ അതെ അതെ
ഇതെനിപ്പോൾ വീണ്ടും അതിന്റെ സെയിം കളറിൽ കെ എൽ സെവൻറ്റി ഉണ്ട്. ഇവിടെ നിലമ്പൂർ രജിസ്ട്രേഷനാണ് വരുന്നത് അല്ലേ?
അതെ അതെ പത്തൊൻപത് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തെട്ടായിരം അറുപത്തി അയ്യായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്.
ഇതെങ്ങനെയായിരുന്നു മോഡല്?
അതും V X I one point two litre auto manual manual വരുന്നതാണ്.
മാനുവലാണ് വരുന്നത് അല്ലേ?
അതെ അതെ one point two litre manual ആകുമ്പോൾ നിങ്ങൾക്ക് പെർഫോമൻസും വണ്ടിയുടെ ഇതും കാര്യങ്ങളൊക്കെ മാറും.
yes India
എയർ ബാഗ് വരും, ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരും.
ഓക്കെ ഇത് നമുക്ക് സ്വിഫ്റ്റിനൊക്കെ വരുന്ന സെയിം എഞ്ചിൻ അല്ലേ?
സെയിം എഞ്ചിന്, അതെ അതെ പവർഫുൾ എഞ്ചിനാണ് വരിക.
ഓക്കെ ആ
ഇത് നിലവിൽ ഇൻഷുറൻസ് തേർഡ് പാർട്ടാണ്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്താൽ നിങ്ങൾക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്കാണ്.
യെസ്, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
അറുപത്തെട്ടായിരം രൂപ, Single ownership, ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
അറുപത്തെട്ടായിരം kilometre, single owner. Yes, അത് ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ
ഇത് വീണ്ടും അതിന് തൊട്ട് മുമ്പത്തെ ഒരു ജനറേഷൻ അല്ലേ?
അതെ അതെ ഇത് പുതിയ പേപ്പർ റിന്യൂവേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽ? ആ
പുതിയ ടാക്സ്, പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റീപ്ലേസ് ഇല്ല, ആക്സിഡൻറ്റ് ഇല്ല. പത്ത് ലാസ്റ്റ് മോഡൽ വരുന്ന വാഹനം ഒന്നേ തൊണ്ണൂറിന് വണ്ടി കൊടുക്കാൻ പറ്റും.
ഒന്നേ തൊണ്ണൂറിന് പുതിയ അഞ്ച് വർഷത്തെ പേപ്പർ കാര്യങ്ങൾ
ഇത് പേപ്പറുണ്ട്. A C, power steering, power window, central lock, remote ഒക്കെ കമ്പനി വരുന്ന വാഹനം. എൽ എക്സ് ഐ ആണ്. വേറെ റീപ്ലേസ്, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല. പുതിയ പേപ്പറും പുതിയ പെയിന്റിങ്ങും പുതിയ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുള്ള വണ്ടി അല്ലേ?
അതെ അതെ ആ ഡീസൽ.
then നമുക്ക് റിറ്റ്സ് അല്ലേ? ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്? ഡീസൽ. മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
എന്താണെങ്കിലും ഇത് നമുക്ക് ഇരുപതിൻ്റെ മുകളിൽ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ, പതിനാല് മോഡലാണ് V D I.
വി ഡി I ആണ്, V D I.
പതിനാലിൽ തന്നെ ലിമിറ്റഡ് എഡിഷൻ വരുന്ന വാഹനം. ഇതിൽ ഡാഷ് ബോർഡിൽ ഡുവൽ കളറും കാര്യങ്ങളൊക്കെ വരുന്ന ഗ്രേ കളറാണ് വരുന്ന വണ്ടി.
Yes, അതായത് നമുക്ക് ഡുവൽ കളറൊക്കെ വരുന്നത്. ഓക്കെ,
രണ്ടായിരത്തി പതിനാല്, ടച്ച് സ്ക്രീനും അതുപോലെ തന്നെ നാല് പുത്തൻ ടയർ, അപ്പോളോയുടെ നാല് പുതിയ ടയറും ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പുതിയതാണ്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല, റീപ്ലേസ് ഇല്ല. ഈ ഒരു വാഹനത്തിന് നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് കസ്റ്റമർ വാങ്ങുന്നത്.
മൂന്ന് ഇരുപത്തഞ്ചില്ലേ?
മൂന്ന് ഇരുപത്തഞ്ചിന് പതിനാല് ലാസ്റ്റ് റിറ്റ്സ്, തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ഓടിയ V D I ഓപ്ഷന് ലിമിറ്റഡ് എഡിഷൻ വാഹനം കൊണ്ടുപോകാൻ പറ്റും.
യെസ്, ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാം വരെ നമുക്ക് ലോൺ ചെയ്യാം, വണ്ടി ഇറക്കാൻ പറ്റും.
ഒരു രണ്ടര, ഒരു പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. അതെ,
ഇനി വീണ്ടും നമുക്ക് ഇന്നോവനെ തുടങ്ങുകയാണ്.
ഇന്നോവ തന്നെയാണ്.
യെസ്, എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പത്ത് മോഡല് വി ഓപ്ഷന്, പുതിയ പേപ്പർ നമുക്ക് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കുന്ന കണ്ടീഷനിൽ നാല് മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക.
നാല് മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഇത് പുതിയ പേ വി ആണ്, പുതിയ പേപ്പർ എടുത്തിട്ടുള്ള നാലേ മുക്കാൽ.
അതെ, വി ആണ് ഓപ്ഷൻ. റേറ്റ് ആണ് നാലേ മുക്കാൽ.
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ
അതും ഈ ഇന്റർകൂളർ എഞ്ചിനാണ്, വി ഓപ്ഷനാണ്. അത്യാവശ്യം നമ്മൾക്ക് ടൈപ്പ് ഫോർ ആണ്.
അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ dual air bag, A B S, alloy wheel, back wiper, defogger, central A C കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ വരുന്ന വാഹനമാണ്.
അപ്പോൾ നമുക്ക് പിന്നെ ഫുൾ പേപ്പറിലെടുത്ത് നാലേ മുക്കാല്, പുതിയ അഞ്ച് വർഷത്തെ പേപ്പർ ഇല്ല?
അതെ അതെ. ഇനി പേപ്പർ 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 അവർ എടുക്കുന്ന കണ്ടീഷനിലാണെങ്കിൽ അതിൽ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം.
ഇത് വീണ്ടും നമുക്ക് സെയിം കളറിൽ തന്നെ അടുത്തൊരു ഇനി കുറച്ചിട്ട് കൊടുക്കാൻ പറ്റൂല.
കാരണം രണ്ട് വർഷം, രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞ് പേപ്പറിന് സമയമുണ്ട്.
ഓക്കെ,
അത് എടുത്ത് കൊടുക്കുന്ന കണ്ടീഷനിൽ അങ്ങനെ ചെയ്യാം കേട്ടോ.
ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാലോ. യെസ്, ഇത് വീണ്ടും നമുക്കൊരു കളർ ചേഞ്ച് ചെയ്യാം.
അതെ, തീർച്ചയായിട്ടും. അതെ,
എൽ ഫിഫ്റ്റി എയ്റ്റ് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് പതി പതിമൂന്ന് ലാസ്റ്റ് മോഡൽ, പതിമൂന്ന് last model G four.
ആ ആ
G four ആകുമ്പോൾ തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരും.
എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ്
എയർ ബാഗ് വരും, ഡുവൽ മറ്റേ അതുപോലെ തന്നെ റിയർ എ സി വരും, സെൻട്രൽ എ സി വരും, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ
ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്ന വാഹനം.
വരുന്ന വാഹനമാണ്. ഇത് ഇന്റർകൂളറാണ്, മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു എഞ്ചിൻ.
ഇത് വന്നിട്ടുള്ളത് ആറര ലക്ഷം രൂപയാണ്.
ആറ് ലക്ഷം രൂപയ്ക്ക് അല്ല? ഇതിന് നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ആ ആറര ലക്ഷം രൂപയിൽ ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ അകത്ത് നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റില്ല.
പതിമൂന്ന് ഏഴാം മാസം വരുന്ന വാഹനം,
ഇനി അടുത്തത് നമ്മൾ സിൽക്കി ഗോൾഡ് അല്ലേ?
സിൽക്കി ഗോൾഡ്.
ഇന്നോവയിൽ കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്നൊരു കളർ കൂടിയാണ്.
അതെ, രണ്ടായിരത്തി ആറ് മോഡൽ സിൽക്കി ഗോൾഡ്.
യെസ്,
ഇത് നമുക്ക് ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വരുന്ന വാഹനം.
ആ ഒറിജിനൽ കേരള നല്ല ഫാൻസി നമ്പറുകൾ, double five double three double eight
ഒറിജിനൽ കേരള വാഹനം മൂന്നേ മുക്കാൽ ലക്ഷം രൂപ, മൂന്നേ മുക്കാൽ ലക്ഷം. അതെ, ഇത് ജി ഫോർ ആണ്. മൂന്നേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക. ഈ ഒരു വാഹനം നമുക്ക് സെവൻ സീറ്റർ വാഹനമാണ്. എക്സ്ട്രാ വീൻ്റെ അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലെതർ സീറ്റ് ഉണ്ട്, ടച്ച് സ്ക്രീൻ ഉണ്ട്, റിവേഴ്സ് ക്യാം ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും ബാക്കും ഫ്രണ്ടും ഒക്കെ ടൈപ്പ് ഫോർ സിൽക്കി ഗോൾഡിലോട്ട് കൺവേർഷൻ ചെയ്തിട്ടുണ്ട്. ആ ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മളോട് ചോദിക്കുന്നതാണ് സിൽക്കി ഗോൾഡ് കളർ ഉണ്ടോ, സിൽക്കി ഗോൾഡ് കളർ ഉണ്ടോ.
ചെയ്തിട്ടുണ്ട്.
സിൽക്കി ഗോൾഡ് വരുന്ന വാഹനമാണ്,
ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് പിന്നെ ചെറിയൊരു പ്രൈസിന് ഒറിജിനൽ കേരള വണ്ടിയിലെ.
ഒറിജിനൽ കേരള വണ്ടി.
യെസ്, പിന്നെ ഇതിൽ നമുക്ക് ഇടയ്ക്കൊരു കമൻറ്റ് വരുന്ന സാധനമാണ്, ഡോർ അടക്കുമ്പോഴേ പൊളിച്ചടക്കണമെന്ന്. നമ്മളെ മൈക്ക് ഭയങ്കരമായിട്ട് സൗണ്ട് ക്യാച്ച് ചെയ്യണോണ്ട് മെല്ലെ അടിച്ചാലും ഭയങ്കരമായിട്ട് തോന്നും.
ആ അതെ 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 അതെ
ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഒരു കമൻറ്റ് വരുന്നുണ്ട്, ബൈ എന്താണ് നിങ്ങൾ മറ്റേ ഡോർ പൊളിക്കാൻ പോവാണ്, അപ്പോൾ അത് എല്ലാവരും തെറ്റിദ്ധരിക്കണ്ട, അടുത്ത് അടിക്കും
അതായത് ഈ നമ്മളെ ശരീരത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഈ ഹൃദയഭാഗത്താണ് മൈക്ക് വരുന്നത്. ആ ഭാഗത്താണ് ഇതിൻ്റെ ഡോറിൻ്റെ ആ ഒരു സെറ്റപ്പ് വരുന്നത്, പൊസിഷൻ വരുന്നത്.
കറക്റ്റ് പൊസിഷൻ വരുന്നത്.
അതുകൊണ്ടാണ് കൂടുതൽ.
അപ്പോൾ ആൾക്കാർ നമ്മളിത് പൊളിച്ചെടുക്കുകയാണെന്നുള്ള കമന്റ് കുറേ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്
അതെ, ഇത് സിൽക്കി ഗോൾഡ് ആണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്, ജി ഫോർ വേരിയൻ്റ് ആണ്, central A C, back wiper, നാല് door window, central lock, touch screen, reverse cam, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഫുൾ പേപ്പർ ക്ലിയർ ആണുള്ള വാഹനമാണ്. ഫാൻസി നമ്പർ കണ്ട് മൂന്നേ മുക്കാൽ ലക്ഷം രൂപ, ഒറിജിനൽ കേരള വാഹനം.
മൂന്നേക്കർ ഒറിജിനൽ കേരള ഇന്നോവ ആണ്. അടുത്ത നമ്മൾ മൈലേജും കംഫർട്ടും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ലാസ്റ്റ് പാർട്ടിൽ നമ്മൾ ഓൾറെഡി ഒരു സിറ്റി ഡബ്ല്യു ആർ വി അമേസ് പരിചയപ്പെട്ടിരുന്നു.
അതെ, അത് കാണി. അതെ
അതേപോലെ ഹോണ്ടയുടെ വണ്ടികളുടെ ഒരു പ്രത്യേകത തന്നെ മൈലേജ് തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഇതിന്റെ മൈലേജ് നമുക്കൊന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ഇത് നമ്മൾ ബൈ റോഡ് ഓടിച്ചു വന്ന വാഹനമാണ്.
ആ
അറൗണ്ട് രണ്ടായിരം കിലോമീറ്ററിന് മുകളിൽ ഇത് നമ്മൾ ഗുഡ്ഗാവിന്ന് വണ്ടി എടുത്ത് അവിടുന്ന് ഓടിച്ചു പോകുന്നതാണ്.
ആ
രണ്ടായിരം കിലോമീറ്ററിന് മുകളിൽ ഓടിച്ചു പോകുന്നുണ്ട്. ഈ ഒരു വാഹനം നമുക്ക് മൈലേജ് വന്നിട്ടുള്ളത് ഈ ആ നാഷണൽ ഹൈവേയിൽ മുപ്പത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ആവറേജ് കാണിച്ചിട്ടുണ്ടല്ലേ?
ആവറേജ് അല്ല, ഞങ്ങൾ full tank to full tank, കാരണം ലോങ് ഡ്രൈവ് ആണല്ലോ.
ആ
രണ്ടായിരം കിലോമീറ്റർ ഇതിനാകെ മുപ്പത്തി മൂവായിരത്തഞ്ഞൂറ് റുപ്യ എണ്ണ അടിച്ച് കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് ആവും.
ഫുൾ ടാങ്ക് ആണ്
അത് കറക്റ്റ് ഞങ്ങൾ കാൽക്കുലേഷൻ ചെയ്തതിൽ മുപ്പത്തിരണ്ട് കിലോമീറ്റർ നാഷണൽ ഹൈവേയിൽ മൈലേജ് കിട്ടിയിട്ടുണ്ട്.
മൈലേജ് ഇട്ടിട്ടുണ്ട്.
എന്താണെങ്കിലും റിയൽ ലൈഫിൽ നിങ്ങൾക്ക് മൈലേജ് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഷുവറായിട്ട് കിട്ടും.
ഷുവറായിട്ട് കിട്ടും. പിന്നെ ഫീച്ചേഴ്സിനാണെങ്കിൽ ഫീച്ചേഴ്സും ഉണ്ട്.
ഇത് ഈ അതെ, സൺറൂഫ് അടക്കം വരുന്ന വാഹനമാണ്.
അത് പക്ഷേ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം ക്രൂസ്.
ഈ ഒരു വാഹനത്തിൻ്റെയൊക്കെ ഈ നിങ്ങളെല്ലാവരും ചോദിക്കുന്ന വെച്ചാൽ ഈ ഒരു വാഹനത്തിനൊക്കെ എന്തിനാ ഈ ക്രാഷ് കാർഡ് കൊടുക്കുന്നത്? ഇതിൻ്റെയൊക്കെ ആവശ്യകത നിങ്ങൾ ഒന്ന് ഡൽഹിയിലോ ബാംഗ്ലൂരോ ഒക്കെ പോയാൽ മനസ്സിലാവും ഇതിൻ്റെയൊക്കെ ആവശ്യകത എന്താണ്.
ആ
കാരണം ബാക്കിലുള്ള വണ്ടി നിൽക്കുന്നത് നമ്മൾ പമ്പറിനുമ്പോ തട്ടിയിട്ടാണ്, ആ രീതിയിലാണ് അവിടെ നിൽക്കുന്നത്.
ആ അപ്പൊ ഇതൊരു സേഫ്റ്റിക്കാണ് അല്ലേ?
അങ്ങ ഇത് വാഗനറിനൊക്കെ ഫ്രണ്ടിൽ വരെ ഈ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഞാനൊക്കെ അത്ഭുതപ്പെട്ട് നോക്കുക, കാരണം അവിടെ അങ്ങനെയാണ് സംഗതി, അങ്ങനെയാണ്.
അത്രയും റഷാണ് റോഡ് അല്ലേ?
അതെ അതെ, അതുകൊണ്ടുള്ള കാര്യങ്ങളുള്ളൂ.
യെസ്.
രണ്ടായിരത്തി പതിനേഴ് മോഡല്,
ആ ഇതിൽ നമുക്ക് ഡ്രൈവർ സൈഡ് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്, നാല് പവർ വിൻഡോ, electrical adjustment mirrors വരുന്നുണ്ട്.
അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോള്
പിന്നെ സ്റ്റിയറിംഗിൽ കൺട്രോൾ, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, steering volume control, touch screen കാര്യങ്ങൾ എല്ലാം വരുന്ന.
ഒക്കെ വരുന്നുണ്ട്. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ ഈവൻ സൺറൂഫ് ഒക്കെ അടക്കം വരുന്നുണ്ട് അല്ലേ?
ഹോണ്ടയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ ഹോണ്ടയുടെ വണ്ടി എടുക്കുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ട് പറയുന്നത് വെച്ചാൽ, ഏത് വണ്ടി എടുക്കുമ്പോഴും ഓയിൽ ലീക്കാണ് ഇതിന് ആദ്യം വരുന്ന കംപ്ലൈൻറ്റ്.
ആ ആ
ചെറിയ കംപ്ലൈൻ്റ് ആണത്. ഇതിൻ്റെ എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി.
ആ ആ
ഇതൊന്നും ഒരു അനക്കം പറ്റിയിട്ടില്ല.
ഓക്കെ
ഫുള്ള് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് അവിടുത്തെ പ്രൈവറ്റ് വെഹിക്കിളാണ് ഇതൊക്കെ.
ഓക്കെ
ഏഹ് പ്രൈവറ്റ് വെഹിക്കിൾ ആകുമ്പോൾ നമുക്ക് സമാധാനമായിട്ട് വണ്ടി ഇവിടെ ഈ ഒരു വാഹനമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് സുഖം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ലോൺ ആദ്യം ഇട്ടതിന് ശേഷം, അതായത് ലോൺ ഇട്ടതിന് ശേഷം നമ്പർ ആയാൽ മതി.
ഓക്കെ
അങ്ങനെ ഒരു സെറ്റപ്പ് കൂടി നമ്പർ ആയാൽ മതി,
ലോൺ ആയ ശേഷം നമ്പർ ആയാൽ മതി. അത്രയും സൗകര്യങ്ങളുണ്ട് അല്ലേ?
സൗകര്യമാണ്.
ഓക്കെ. അപ്പോൾ ഇതിന് നമുക്ക് എത്രയാണ് ചോദിക്കുന്നത് പറഞ്ഞാൽ?
ഇത് നമുക്ക് വന്നിട്ടുള്ളത് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
അഞ്ച് അറുപത്തഞ്ച് അല്ലേ?
അഞ്ച് അറുപത്തഞ്ചിന്
യെസ്, മാക്സിമം ലോണും ചെയ്യാം.
നിങ്ങൾക്ക് നമ്പർ ആക്കിയിട്ടാണെങ്കിൽ ആറര ലക്ഷം രൂപൻ്റെ അടുത്ത് നമ്പർ ആക്കിയിട്ടുണ്ട്
നമ്പറാക്കിയിട്ട് നമുക്ക് ശരി അല്ലേ? വീണ്ടും സിൽക്കി ഗോൾഡിൽ നമ്മൾ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് പിന്നെ ചേഞ്ച് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്.
ചെയ്തിട്ടുള്ള വാഹനം. അതെ, രണ്ടായിരത്തി പതിമൂന്ന് സിൽക്കി ഗോൾഡ് ഇന്റർകൂളർ, അതും ഡുവൽ ടോൺ മാറി നല്ല അടിപൊളി ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ ആ ആ ആ
ഇതൊരു കസ്റ്റമർ പാർക്ക് ആൻഡ് സൈഡിൽ കൊടുന്ന് വെച്ചതാണിത്.
ഓക്കെ,
രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ്. ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് അവർ റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ്. ആ
ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയിൽ രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് മോഡൽ. ഇതിൻ്റെ റൂഫും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കിയാൽ മതി. അവർ ഒരുപാട് മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുണ്ട് റൂഫിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള.
ആ ഓക്കെ, ഫുൾ ബ്ലാക്കിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഫുൾ ബ്ലാക്ക് കാര്യങ്ങളൊക്കെ ചെയ്തൊരു വണ്ടിയാണ്.
അതെ അതെ അതെ, വി വേരിയൻ്റ് ആട്ടത്, വി വേരിയൻറ്റ്.
യെസ്, ഇത് വി വേരിയന്റ് അല്ലേ?
അലേവിലും കാര്യങ്ങളൊക്കെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ റൂഫ് മൊത്തം ബ്ലാക്കിലോട്ട് ചെയ്തിട്ടുണ്ട്.
ഫുൾ ബ്ലാക്കിലേക്ക് നമുക്ക്
ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് ലക്ഷം കിലോമീറ്റർ ഫ്രണ്ടും ബാക്കും സൈഡും ഒക്കെ സ്കേർട്ടിംഗ് ഉണ്ട്.
സൈഡിലാണ് നമുക്ക് സ്കേട്ടിങ്.
ഫ്രണ്ട് സ്കേർട്ടിങ്ങും ബാക്ക് സ്കേർട്ടിങ്ങും ഒക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്. ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് പതിമൂന്ന് last model original type four വരുന്ന ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും.
ആ ശരി, ലോൺ നമുക്ക്
ലോൺ നമുക്കൊരു ഏകദേശം ഒരു അഞ്ച് ലക്ഷം അഞ്ചര ലക്ഷം വരെ ലോണും ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റില്ല.
അതെ, ആ ബ്രസ ഡീസൽ വാഹനമാണ്.
ഇത് നമുക്കൊരു ബ്രസ്സാ അല്ലേ? യെസ്, ഇത് ഡീസലാണോ പെട്രോൾ ആണോ? ഇത് ഡീസൽ വാഹനം.
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്റ്റർ, ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ആറ് നാൽപ്പത് സെഡ് ഡി ആണ്.
ഇതും സെഡ് ഡി വരുന്ന വാഹനം, സെക്കൻഡ് ഓണർഷിപ്പ്, അതും ഫാൻസി നമ്പർ.
നല്ല ഫാൻസി നമ്പർ. ആ
സെഡ് ഡി ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഫുൾ ഓപ്ഷനാണ്, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം.
ആ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് കമ്പനി ഇൻബിൽറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അത് alloy wheel, back wiper, defogger, fog lamp, അതുപോലെ തന്നെ ടച്ച് സ്ക്രീന്, റിവേഴ്സ് ക്യാം കാര്യങ്ങളൊക്കെ വരുന്ന സെഡ് ഡി വരുന്ന വാഹനം നിങ്ങൾക്ക് അഞ്ചിൽ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
നമുക്ക് ലോൺ നമുക്ക് എത്ര FULL LOAN ചെയ്യാൻ പറ്റും.
FULL LOAN ചെയ്ത്. അതെ
ആ ഫ്രണ്ട്സ്, നമ്മൾ അർബി മോട്ടോഴ്സിലായിരുന്നു. അപ്പോൾ ഇത്തവണത്തെ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള പാർട്ടാണ്. ക്രിസ്റ്റയിൽ തുടങ്ങി ഇന്നോവയിൽ തുടങ്ങി നമുക്ക് വാഗ്നറും അടക്കമുള്ള ഒരു പാർട്ടിലാണ് നമ്മൾ അവസാനിച്ചത്.
അതെ അതെ.
അപ്പോൾ വീണ്ടും നമുക്ക് ഇതിന് ഫസ്റ്റ് പാർട്ടിൽ അത്യാവശ്യം ക്രച്ചുകൾ കാര്യങ്ങളൊക്കെ മാരുതിയുടെ നല്ലൊരു കളക്ഷൻ നമ്മൾ കാണിച്ചിരുന്നു. കാണാത്തവർക്കായിട്ട് നമുക്ക് ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. കൂടെ ഇനി അടുത്തൊരു പാർട്ട് എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ നമുക്ക് കുറഞ്ഞ ലെവലിൽ അല്ലേ, സാധാരണക്കാരായ ആളുകൾ ഒന്നുകൂടെ ചെറിയ ബഡ്ജറ്റിൽ വാഹനം നോക്കുന്ന ആളുകൾക്ക് തോന്നും ഇവിടെ ചെറിയ വാഹനങ്ങളില്ലേ എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നലിന് വേണ്ടിയിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരും. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ വണ്ടൂർ, വണ്ടൂരിൽ നിന്നും പെരിന്തൽമണ്ണ റൂട്ടിൽ പുളിയക്കോടാണ് ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ഊട്ടി റോഡിലാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ കണ്ടിട്ട് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. സ്മി Riyas and Sameer signing off.